കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ആറ്റൂർ പെട്രോൾ പമ്പിന് സമീപം സ്വകാര്യ ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം. തൃശൂരിൽ നിന്ന് chelakkara വഴി ഒറ്റപ്പാലത്തേക്ക് പോവുകയായിരുന്ന ആദിത്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തൃശൂരിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോവുകയായിരുന്ന ബസ് chelakkara യിൽ നിന്ന് wadakkanchery ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടം ഒഴിവാക്കുന്നതിനായി ബസ് ഡ്രൈവർ വാഹനം സൈഡിലേക്ക് വെട്ടിച്ചപ്പോഴാണ് നിയന്ത്രണം തെറ്റി സ്വകാര്യ വ്യക്തിയുടെ മതിൽ ഇടിച്ചു തകർത്തത്. വ്യാഴാഴ്ച രാവിലെയോടെയാണ് വാഹനാപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാറിനും ബസ്സിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകടത്തിൽ ആർക്കും തന്നെ പരിക്കുകളില്ല. cheruthuruthy പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. V C V news, Attoor.